Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം മഴയുള്ള സമയത്തൊക്കെ നമുക്ക് നമ്മളുടെ തീപ്പെട്ടിയൊക്കെ നനഞ്ഞു പോകുന്നൊരു പ്രശ്നമൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടാൽക്കം പൗഡറാണ്. അപ്പം നമ്മളുടെ കയ്യിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പൗഡറാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് പൗഡർ കയ്യിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഈ തീപ്പെട്ടിയുടെ രണ്ട് ഭാഗത്തായിട്ടും ഇതുപോലെ നമ്മൾ ആ കത്തിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നന്നായിട്ട് തന്നെ ഈ പൗഡർ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിത് രണ്ട് ഭാഗത്ത് നല്ലപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു കൊള്ളി എടുത്തിട്ട് ആ കൊള്ളിയിലും നമ്മൾ നന്നായിട്ട് ആ മരുന്ന് വരുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് പൗഡറാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടും കേട്ടോ. അപ്പം നനഞ്ഞിരിക്കുന്നൊക്കെ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലൊരു കിടിലൻ ഹെയർ ഡൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഡൈ ആണ്. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് നന്നായിട്ടത് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടുകാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഈ കടുകൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു ബ്ലാക്ക് കളർ ആകുന്നവരേക്കും നമ്മൾ നല്ല പോലെ ഇത് റോസ്റ്റ് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മളുടെ കടുകൊക്കെ ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല പോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ കടുകൊക്കെ നന്നായി ചൂടായപ്പോൾ നന്നായിട്ട് തന്നെ ഇതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കടുകും ഈ ഒരു രീതിക്ക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറി ലീവ്സ് ആണ് കേട്ടോ, കറിവേപ്പിൻ്റെ ഇലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കറിവേപ്പിൻ്റെ ഇല കൂടെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാവുന്ന സമയമാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി ലീവ്സൊക്കെ എടുക്കുന്ന സമയത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ, ഉണക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നമ്മളുടെ കറിവേപ്പിലൊക്കെ നല്ല കളർ മാറി കടുകൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് നല്ല പോലെ ഒന്ന് പൊടിച്ച് നല്ലൊരു പൗഡറാക്കിയിട്ട് എടുക്കുന്നത്. നന്നായിട്ട് തന്നെ തണുക്കുന്നവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമ്മളുടെ കറിവേപ്പിലൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. എത്രത്തോളം പൊടിയുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മിക്സ് പൊടിച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല ബ്ലാക്ക് കളറായിട്ടാണ് നമ്മളുടെ ആ ഒരു പൗഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ചീനച്ചട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഒന്നുകൂടെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലേക്ക് ഞാനിവിടെ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കടുകിൻ്റെയും കരിവേപ്പിലയുടെയും മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ മൈലാഞ്ചിയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നീലയാമരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഈ ഒരു രണ്ട് പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പൗഡറും കൂടെ ഞാനിവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മളുടെ തേയിലയുടെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കൂലേ, മധുരം ഒഴിവാക്കിയിട്ട് പൊടി മാത്രം ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ ഒരു വെള്ളം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ടാണ് കേട്ടോ അത് ഞാനിവിടെ കാണിക്കാത്തത്. അപ്പോൾ ഇത് ഞാനിവിടെ തേയിലയുടെ വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളമാണ് തേയിലയുടെ വെള്ളം ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു രീതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായും പോവരുത്, അതുപോലെ തന്നെ ഒരുപാട് ടൈറ്റായും പോവരുത്. ആ ഒരു രീതിക്ക് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നമ്മളുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ പരത്തി ഒരു ചട്ടിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഓവർനൈറ്റ് തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതല്ല എങ്കിൽ നമുക്ക് ടൈം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 7-8 മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇടയിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇപ്പോൾ ഇത് ഞാനിവിടെ ഒരു 8 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ്. ഇപ്പോൾ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എവിടെയാണോ നര കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഡ്രൈ ആയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തലയിൽ എണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ.
അപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാനിവിടെ നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മളുടെ കരിവേപ്പിലാവട്ടെ കടുകാവട്ടെ എപ്പോഴും നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം. അതുപോലെ തന്നെ മൈലാഞ്ചി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിയുടെ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല എടുത്തതിന് ശേഷം നമ്മൾ കരിവേപ്പില ഇടുന്ന അതേ സമയത്ത് ഇല അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് നല്ല ബ്ലാക്ക് കളറാവുമ്പോൾ നമ്മളതെടുത്ത് പൊടിച്ച് മാറ്റിയിട്ട് മിക്സ് ചെയ്താലും മതിയാവും. എൻ്റെ കയ്യിൽ ഇവിടെ പൗഡർ ഉള്ളതുകൊണ്ടാണ് ഞാൻ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഡൈകളൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കലൊക്കെ യൂസ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.